ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല തണുപ്പും കാറ്റും ഒക്കെയാണ് പുറത്ത്. അതുകൊണ്ട് തന്നെ നല്ല പോയി കിടന്ന് നല്ല സുഖമായിട്ട് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാനായിട്ടാണ് തോന്നുന്നത്. എന്നാലും നമുക്കങ്ങനെ കിടക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ തീർക്കണ്ടേ. മക്കൾ സ്കൂളിൽ പോയി, നൈജൽ ഡ്യൂട്ടിക്ക് പോയി. ഇനിയിപ്പം തന്നെ ഉള്ളത് കൊണ്ട് കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. കുറച്ച് പൊറോട്ടയൊക്കെ ഇരി ഇരിപ്പുണ്ട്. അത് ഇച്ചിരി എന്തെങ്കിലും കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് നമ്മുടെ പരിപാടികളിലോട്ടൊക്കെ കടക്കാം. പിന്നെ രാവിലെ തന്നെ നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടെല്ലാം ഒന്ന് ഒന്ന് അടിച്ചു അടുക്കി പെറുക്കി തൂത്തുവാരി വെക്കും കേട്ടോ. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ വൃത്തികേടായിട്ട് കിടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയൊക്കെ ആദ്യമേ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈഡിയപ്പ് ഓടിച്ചിട്ടൊന്ന് ടൈഡിയപ്പ് ചെയ്ത് വെക്കും കേട്ടോ ഞാൻ. പിന്നെ ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് കുറച്ച് നേരം സൗന്ദര്യമൊക്കെ നോക്കും. അതൊരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ നമ്മൾ കണ്ണാടിയുടെ മുമ്പിലൊക്കെ പോയി കുറച്ച് നേരം നമ്മുടെ സ്വന്തം സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു രസമുള്ള കാര്യമാണ്. കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ എനിക്ക് കുറച്ച് കറികളൊക്കെ വെച്ചത് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഒരു മെഴുക്കുപുരട്ടിയും കുറച്ച് മോര് മോരും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ മോര് കറിയേക്കാളും എല്ലാവർക്കും ഇഷ്ടം പച്ചമോരിനകത്ത് ഇഞ്ചിയും പച്ചമുളകും അതുപോലെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കുറച്ച് കരിയാപ്പിലയോ കരിയാപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കരിയാപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ പച്ചയ്ക്ക് പച്ചമോര് കൂട്ടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് പണി എളുപ്പമാണ്. പിന്നെ കുറച്ച് മെഴുക്കുപുരട്ടി ഇന്നിപ്പം ഇച്ചിരി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പരിപാടികളാണ്. അപ്പോൾ കാര്യമായിട്ട് വേറെ cooking ഉം പരിപാടിയൊന്നുമില്ല. കുറച്ച് ചോറൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മുടെ ഓഫായതുകൊണ്ട് തന്നെ കുറച്ച് തുണി അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് എന്നാണെന്നറിയോ, നമുക്ക് ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു വാശിയൊക്കെ ഉണ്ടായിരിക്കണം. നമുക്ക് ജയിക്കണം എന്നുള്ള ഒരു വിചാരമൊക്കെ നമുക്ക് ഉണ്ടാവണം. നമ്മളതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ചെറിയ ഒരു വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗമൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. നമുക്ക് സ്വന്തമായിട്ടൊരു കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്തൊരു ആശ്വാസമാണെന്നറിയോ. നമുക്ക് നമ്മുടേതായ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റത്തില്ലേ. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്നവരായാലും പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒക്കെ ചെയ്തിട്ട് ചെറിയ ചെറിയ ബിസിനസ് പോലെയൊക്കെ ചെയ്തിട്ട് കുറച്ചൊക്കെ പൈസയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ഈ ഒരുപോലെ ആയി തീരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അതിപ്പം നമ്മുടെ നമ്മുടെ പൈസയുടെ കാര്യത്തിലായാലും നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ സന്തോഷത്തിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ കുടുംബജീവിതത്തിലെ സന്തോഷത്തിൻ്റെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നത് നല്ലതാണ്. മാറ്റം എപ്പോഴും ഒരേപോലെ തന്നെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ജീവിതം തന്നെ ഒരു ബോറായി പോകത്തില്ലേ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എല്ലാ ദിവസവും വരുത്തിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്, കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ്. നമുക്ക് വിജയിക്കണം എല്ലാ കാര്യത്തിലും, നമ്മുടെ ആരോഗ്യത്തിലായാലും പൈസയുടെ കാര്യത്തിലായാലും സമാധാന കുടുംബത്തിലെ സന്തോഷത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ വിജയം വരുത്തണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി വാശിയോടുകൂടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ പോകണം കേട്ടോ, മുമ്പോട്ട് പോകണം കേട്ടോ. ബോറടിക്കാത്തുള്ള ഒരു ജീവിതമായിരിക്കണം. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, എപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഉള്ള കാലത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. പെട്ടെന്നുള്ള മാറ്റങ്ങളൊന്നും നമുക്ക് പെട്ടെന്നൊരു മാറ്റമൊന്നും ഒരു സുപ്രഭാതത്തിലൊന്നും നമുക്ക് വരുത്താനായിട്ട് മാറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഒരാൾക്ക് തീവ്രമായിട്ട് ജയിക്കണം വിജയിക്കണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ എന്തായാലും നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി തിരിക്കണമെന്നേ ഉള്ളൂ. ഒന്നൊന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അത് എല്ലാവർക്കും ഒരു പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് ട്രബിൾ ആണല്ലോ. അപ്പം നമ്മൾ ഒരു കാര്യം ഒന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അതിനുള്ള motivation നമ്മൾ തന്നെ സ്വയം കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ ഒന്നും ആരും വരത്തില്ല. നമ്മൾ ജയിച്ചു പോകുന്നത് കാണാനൊന്നും ആരും തന്നെ ആഗ്രഹിക്കത്തില്ല. എല്ലാവരും എല്ലാവർക്കും മനുഷ്യനെന്ന് പറയുന്നത് എപ്പോഴും എല്ലാവരും സ്വാർത്ഥരാണെന്നല്ല, എന്നാലും സ്വന്തം ആയിട്ട് വിജയിക്കണം അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾക്കാണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത് ആൾക്കാർ. അപ്പം നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും എന്നൊക്കെ കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും അങ്ങനെ നടക്കത്തില്ല കേട്ടോ. നമ്മൾ തന്നെ സ്വയം കാര്യങ്ങൾ തീരുമാനിച്ച് നമ്മൾ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. അപ്പം ഞാനിതേ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ച് കഴിഞ്ഞു. പച്ചമോരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയൊക്കെ അതിനകത്ത് അരിഞ്ഞിടണം. പിന്നെ ഒരു കുറച്ച് ചോറും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ സാധാരണ ആയിട്ടുള്ള ബാക്കി കുറച്ച് കാര്യങ്ങൾ ഓഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അന്ന് മുഴുവൻ പണിയായിരിക്കും. എന്നാലും ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ കാര്യമായിട്ടുള്ള പണി ചെയ്യാനൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരങ്ങളിലെ കഴിപ്പ് സാധാരണ കുറവാണ് കേട്ടോ.
പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, പിള്ളേർ കഴിക്കും. നമ്മൾ ഞാനും നൈജലും വൈകുന്നേരം കഴിക്കുന്നത് വളരെ കുറവാണ്. രാത്രിയിലെ ഭക്ഷണം വളരെ കുറവാണ്. ഞങ്ങൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കുന്നത് തന്നെ നാല് മണിയൊക്കെ കഴിയും കേട്ടോ വൈകുന്നേരം. അവർ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞ് കുളിച്ച് കുളിയും ജപവും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേനും നാല് മണി ഒക്കെ ആകും വൈകുന്നേരം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായയൊക്കെ കുടിക്കത്തേ ഉള്ളൂ. കാര്യമായിട്ട് അങ്ങനെ കഴിക്കാറൊന്നുമില്ല. എൻ്റെ ഓഫിൻ്റെ ദിവസം ചിലപ്പോൾ ഒക്കെ കഴിക്കും, ചിലപ്പോൾ ഒന്നും കഴിക്കാറില്ല. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറൊക്കെ നിറഞ്ഞിരിക്കുമായിരിക്കും. പിന്നെ പ്രത്യേകിച്ചൊന്നും കഴിക്കാനൊന്നും തോന്നത്തില്ല. പിന്നെ അവർക്കെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതിനകത്തുനിന്ന് ചിലപ്പോൾ കുറച്ചൊക്കെ കഴിച്ചെന്നിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓഫൊക്കെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരം കഴിച്ചേക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. പിന്നെ എന്താ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്? ആ അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ നമ്മളെടുക്കും. എന്തായാലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. ഒത്തിരി ഒത്തിരി വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുത്താനായിട്ട് നാം ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് കുറേ കറികളുണ്ട്. ഇന്നലത്തെ കുറേ കറികളും പിന്നെ ഇന്നുണ്ടാക്കിയതും എല്ലാം ആയിട്ട് കറികളൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അവർ കുറച്ച് ലേറ്റായിട്ടേ വരുവുള്ളെന്നാണ് പറഞ്ഞത്. കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് വഴിയിൽ ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് അവർ ഇന്ന് കുറേ ലേറ്റ് ആകുമെന്ന് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് എന്നോട് ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. സമയം ഏകദേശം നാല് മണിയായി വൈകുന്നേരം. അതുകൊണ്ട് നല്ല വിശപ്പുമുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുവാണ്. ഇത്തരത്തിലുള്ള വീഡിയോ ഇട്ടിട്ട് ചാനലിലിട്ടിട്ട് കുറേ നാളായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുത്തു കഴിയുമ്പോൾ എനിക്ക് എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും ചിലപ്പോൾ കിട്ടത്തില്ല കേട്ടോ. ഭയങ്കരമായിട്ട് തപ്പി തടയുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം അങ്ങ് സംസാരിച്ച് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ പിന്നെയും കുറച്ചുകൂടിയൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കെല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്യണമല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്ത് കുറേ മിസ്റ്റേക്കൊക്കെ ആദ്യം വരുമായിരിക്കും. അതൊക്കെ വരുത്തി വരുത്തി നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോഴാണ് കാര്യങ്ങളെല്ലാം ശരിയായിട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ.